ഇവിടെ നമ്മുടെ ഒരു ചെറുനാരങ്ങ മരത്തിൽ ലയർ ചെയ്താണ്. ഈ കമ്പ് എന്തായാലും ഇവിടെ മറ്റേ നാരകത്തിന്റെ കണവ നാരകത്തിന്റെ ഒക്കെ മുകളിലേക്ക് പോയ കാരണം ഈ ഒരൊറ്റ കമ്പ് ഫുള്ളായിട്ട് നമ്മൾ ലയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൽ ഒരു നാരകമല്ല. അപ്പോൾ അതിന് ഒരു കമ്പിൽ തന്നെ നമ്മൾ രണ്ട് മൂന്ന് വലിയ തൈ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. കാണിച്ചു തരാം, കട്ട് ചെയ്തെടുക്കട്ടെ. ഇതാണ് സംഭവം. ഇപ്പോൾ ഇതിൽ നിന്ന് തന്നെ നാല് തൈയോളം നമ്മൾ, രണ്ട് വലിയ തൈയും രണ്ട് ചെറിയ തൈയും. അപ്പോൾ ദാ കണ്ടില്ലേ, ഒരു നാരങ്ങ ഉണ്ടായത് കാണിച്ചു തരാം. അവിടെ പോയി കൊത്തി പിടിച്ചിട്ടുണ്ട് ചെറുനാരങ്ങ. ഒരു കൊലയിൽ നാല് ചെറുനാരങ്ങ ഉണ്ട്. ഇത്തരത്തിലിതാ പഴുത്തതും പച്ചയും ഇഷ്ടം പോലെ നാരങ്ങ ഉണ്ട്. അതുപോലെ ഇതാ നാല് കമ്പ് നമ്മൾ ലെയർ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലൊരു പഴുത്ത ചെറുനാരങ്ങ ദാ അടിപൊളി വലുപ്പത്തിൽ. അപ്പം ഇനി ഇതിനൊക്കെ പീസാക്കി എടുക്കണം. നമുക്ക് രണ്ട് വലിയ തൈയും രണ്ട് ഇടത്തരം തൈയും കിട്ടും കേട്ടോ ഇതിന്. അപ്പോൾ ഇതേ രീതിയിലാണ് നമ്മൾ ലെയർ ചെയ്ത് വെച്ചിട്ട് അത്യാവശ്യം നന്നായിട്ട് വേരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് ഗ്രോ ബാഗിൽ വെക്കണ വീഡിയോ ഒക്കെ വരാണ്ട്. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ ഒന്ന് ലൈക്കും ചെയ്യാം. ബൈ.